ഇത് Malappuram ജില്ലയിലെ തിരൂരങ്ങാടി താലൂക്കിലെ പെരുവള്ളൂർ പഞ്ചായത്തിലാണ് ഈ വെള്ളക്കെട്ടുള്ളത്. ഒരു ചെറിയ മഴ പെയ്താൽ മതി, ഇവിടെ വലിയ വെള്ളക്കെട്ടാണ്. ഇത് പഞ്ചായത്ത് ആസ്ഥാനത്തിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ട് ഡിസ്റ്റൻസ്. എന്നിട്ടും പഞ്ചായത്ത് ഇതുവരെ ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രോപ്പർ ഡിസിഷൻ എടുത്തില്ല. പഞ്ചായത്ത് ഇതൊരു ഹെൽപ്പ് ലൈൻ സർവീസിന് വെച്ചിട്ട് ഇവിടുത്തെ വെള്ളം വറ്റിക്കാൻ വേണ്ടി ഒരു ടീമിന് കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്താണ് ഈ പ്രദേശത്തിനുള്ള ഒരു ക്ലബ്ബ് ഇത് ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള രീതിയിൽ അവർ ഏറ്റെടുക്കുന്നത്. അങ്ങനെ അവരും ഏറ്റെടുത്തിട്ടും അവരും ഇത് മര്യാദയ്ക്ക് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ വൻ വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ട് ഒന്ന് പഞ്ചായത്തിന് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ ഇത് എന്നുള്ളത് പഞ്ചായത്തിന് മാത്രമാണ് മനസ്സിലാവാത്തത്, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഞാൻ ഇതിലെ വർഷങ്ങളായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ്, ദിവസം യാത്ര ചെയ്യുന്ന ഒരാളാണ്. കഴിഞ്ഞ വർഷം വരെ ഇല്ലാത്ത വെള്ളക്കെട്ടാണ് ഈ വെള്ളക്കെട്ട്. കഴിഞ്ഞ വർഷം വരെ ഇവിടെ ഇത്തരത്തിലൊരു വെള്ളക്കെട്ടില്ല. മാത്രമല്ല, മഴ പെയ്തിട്ട് പോവാൻ സ്ഥലമില്ല, അതാണ് ഇവിടെ അവസ്ഥ. 2018 കേരളത്തിൽ മൊത്തം ഫ്ലഡ് ഉണ്ടായ സമയത്ത് പോലും ഇവിടെ വെള്ളക്കെട്ടില്ല. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ ഇവിടെ വെള്ളക്കെട്ടില്ല. ചെറിയൊരു വെള്ളം ഉണ്ടാവുന്നല്ലാണ്ട് ഇവിടെ ഒരു വെള്ളക്കെട്ടില്ല. ഇവിടെ ഞാൻ ഇപ്പം നേരെ മുമ്പ് കാണുന്ന ബിൽഡിങ്, അതിൻ്റെ ഫ്രണ്ടിലേക്ക് കുറേ കോൺക്രീറ്റ് ഇട്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇവിടെ ഇപ്പുറത്ത് കാണുന്ന ഈ ബിൽഡിങ്, ഇവർ കുറേ ഫ്രണ്ടിലേക്ക് കോൺക്രീറ്റ് ഇട്ട് കൊണ്ടുവന്നു. വരുന്ന വെള്ളത്തിന് പോവാൻ സ്പേസ് ഇല്ല. ഇതൊക്കെയാണ് ഞാൻ ഇതിന്ന് മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഏകദേശം ഈ ഭാഗത്ത് പണ്ടൊരു ഓവുചാലുണ്ടായിരുന്നു. ആ ഓവുചാലും ഇവിടെ ഇല്ല. രണ്ട് എല്ലാ സൈഡിലും കെട്ടിയിരിക്കുന്നു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്, അവർക്കത് കെട്ടാം, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ സർക്കാർ റോഡിൻ്റെ അരികിലുള്ള ആ സ്ഥലം അത് കെട്ടിയിട്ടുമില്ല. അത് കോൺക്രീറ്റ് ഇട്ടിട്ട് വെള്ളം ഇതാകാൻ പറ്റുന്നില്ല. ഇതിൽ പോകുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈക്ക് കണ്ടോ, ആ ബൈക്കിൻ്റെ സൈലൻസറിൻ്റെ മുകളിൽ വരെ വെള്ളം വരും. എത്രയോ വണ്ടികളാണ് ഇവിടെ ഓഫായി പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടീൻ്റെ, എൻ്റെ കാറിൻ്റെ അടക്കം നമ്പർ പ്ലേറ്റ് ഇവിടെ ഊരിപ്പോയി. അങ്ങനെ നൂറുകണക്കിന് വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് ഇവിടെ ഊരിപ്പോയിട്ടുണ്ട്. നൂറുകണക്കിന് എന്നുള്ള ഞാനൊരു അതിശയോക്തിയായിട്ട് പറഞ്ഞതല്ല, അത്രയും തന്നെ അതിൽ കൂടുതലേ പോയിട്ടുള്ളൂ. പിന്നെ ഒരുപാട് വണ്ടീൻ്റെ ബമ്പർ ഈ വെള്ളത്തിൻ്റെ ഫോഴ്സിൽ ഫ്രണ്ട് രണ്ട് സൈഡിൽ നിന്നും വെള്ളം വരുമ്പോൾ ആ വെള്ളത്തിൻ്റെ ഫോഴ്സിൽ ഇവിടെ ബമ്പറുകൾ ഇളകി പോവുക. ഇതിനെക്കുറിച്ചുള്ള ന്യൂസ് പേപ്പറിലും ഒക്കെ ഒരുപാട് വാർത്തകൾ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്കൂട്ടി പോലുള്ള വണ്ടികൾ, ഒരുപാട് വണ്ടിയാണ് ഇവിടെ വെള്ളം കയറിയിട്ട് സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറിയിട്ട് ഓഫായി പോയത്.
എന്നിട്ട് ഇവിടുത്തെ ആളുകൾക്കും ഒരു പ്രശ്നമില്ലാതെ ആളുകൾ ആരോടെ പറയാം? ഇവിടുത്തെ പ്രതിപക്ഷവും ഇങ്ങനെ തന്നെ, ഇവിടുത്തെ ഭരണപക്ഷവും ഇങ്ങനെ തന്നെ. ഇവർ ആരെയാണ് ഈ പൊട്ടന്മാരാക്കുന്നത്? ഇതിലെ ഒരു ബൈക്കിലും അല്ലാതെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വണ്ടി ഒരു ദിവസം പോകുന്ന സ്ഥലമാണ്. പടിക്കൽ കരുവാങ്കല്ല് ഒരു എയർപോർട്ടിലേക്കുള്ള ഒരു ലിങ്ക് റോഡും കൂടിയാണിത്. പഞ്ചായത്ത് പറയും PWD ആണ് ചെയ്യേണ്ടത്, PWD പറയും വേറെ എന്തെങ്കിലും പറയും. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടിപ്പം ഈ അറ്റ്ലീസ്റ്റ് ഈ റോഡിൻ്റെ സൈഡിലുള്ള കോൺക്രീറ്റ് ഇട്ട ഏരിയ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന് മുഖ്യമന്ത്രിൻ്റെ സമ്മതത്തിന്റെ ആവശ്യമൊന്നുമില്ല. പഞ്ചായത്തിനൊരു ഡിസിഷൻ എടുത്താൽ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ ദിവസവും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഇവിടുത്തെ ഈ വെള്ളക്കെട്ട്. ഇപ്പോൾ കണ്ടില്ലേ എത്രയോ ഓളം വരുന്ന ഈ ഓളത്തിലും ഓളം മതി ഫ്രണ്ടിൽ പോകുന്ന വണ്ടിൻ്റെ നമ്പർ പ്ലേറ്റ്, അത് ആ വണ്ടിൻ്റെ നമ്പർ പ്ലേറ്റ് ഇത് അപ്പോൾ പോരാനുള്ള അവസ്ഥയിലെത്തി. ഇതാ കണ്ടോ, ആ ഇളകി ആ വണ്ടിൻ്റെ നമ്പർ പ്ലേറ്റ്. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ഈ ഫ്ലഡിലെ ഈ വെള്ളത്തിലേക്ക് ഒരു വണ്ടി ഇറക്കി കഴിഞ്ഞിട്ട് ആ വണ്ടി എങ്ങനെ ഓഫ് ആവുക, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടൂല. അതായത് വെള്ളം നമ്മൾ നിർത്തിയിട്ട സ്ഥലത്ത് നിന്ന് വണ്ടിയിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ അതിന് ഇൻഷുറൻസ് കിട്ടുമെങ്കിലും നമ്മൾ വെള്ളക്കെട്ട് കണ്ടിട്ട് ആ വെള്ളക്കെട്ടിലേക്ക് ഒരു വണ്ടി ഇറക്കി ആ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിന് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അതാണ് ഇൻഷുറൻസിൻ്റെ പോളിസി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അത്രയും പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ദിവസം കുട്ടികൾ നടന്നു പോകുന്ന, സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന ഒരു സ്ഥലം. ഈ കുട്ടികളെ എങ്ങനെ ഇവിടെ ക്രോസ് ചെയ്ത് നടന്നു പോകുന്നത്? വളരെ ഇപ്പോൾ ഇത് ഇന്ന് ഇപ്പോൾ വെള്ളക്കെട്ട് ഇന്നും പെയ്ത മഴയാണ്. ഇത് ഇന്നും നാളെയും മറ്റന്നാളും ഒരു 4 ദിവസം കഴിഞ്ഞാൽ ഈ വെള്ളം ഇവിടുന്ന് പോകില്ല, കുറച്ച് ഇതാവാന്നല്ലാണ്ട്. ഇപ്പം മിനിയാന്നിൻ്റെ പിറ്റേന്ന് പെയ്ത മഴ വെള്ളം ഇന്ന് ഞാൻ രാവിലെ ഓഫീസിലേക്ക് പോകുന്ന സമയത്തും ഇവിടെ വെള്ളക്കെട്ടാണ്. ഇവിടുന്ന് ഇപ്പുറത്തേക്ക് ഈ ഡയറക്ഷനിൽ ഒരു അര കിലോമീറ്റർ ഇല്ല പഞ്ചായത്തിലേക്ക്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഇത്രയും ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഉള്ള ഒരു പ്രശ്നം ഇതുവരെ ഇലക്ട്രിക് വണ്ടികളൊക്കെയാണ് പോകുന്നത്. അതൊക്കെ എന്താവും എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു ധാരണയില്ല. ഇപ്പോൾ ഈ എലക്ഷൻ വന്നിരിക്കുന്ന സമയമായിട്ട് പോലും പഞ്ചായത്തിനോ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു വിഷയത്തിൽ എന്നുള്ളത് വളരെ പരിതാപകരമാണ്. ഇനിയിപ്പോൾ എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇത് നോക്കേ വേണ്ട, ഇങ്ങനെ ഒരു ഇത് ഇവിടെ നടക്കാൻ തന്നെ പോണില്ല. അപ്പോൾ എനിക്ക് ഇപ്പോൾ പ്രതികരിക്കാൻ പറ്റിയ എൻ്റെ അഭിപ്രായം എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പോൾ അത് എനിക്ക് ഈ വീഡിയോ മാർഗത്തിലൂടെയാണ് ചെയ്യാൻ പറ്റുന്നത്.